പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും നാം ഇപ്രകാരം പറഞ്ഞുകൂടാ, ഒരുപാട് കാലം ഞാൻ ചോദിച്ചു, എനിക്കുത്തരം ലഭിക്കുന്നില്ല, ഉത്തരം ലഭിക്കുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയമത്രയും അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കും. മാലം യസ്തഅജിൽ, നിങ്ങൾ ധൃതി കാണിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ധൃതി കാണിക്കാത്ത കാലമത്രയും പടച്ചോൻ നിങ്ങൾക്ക് ഉത്തരം തരും. എന്താണ് ധൃതി എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ്, ഞാൻ ചോദിച്ചിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല, അത് ചോദിച്ചു ഇത് ചോദിച്ചു, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്ന പരിതാപം. അതുകൊണ്ട് ഖൈറും ഷർറും ത്രികാലജ്ഞാനിയായ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് അറിയാം. നാം ചോദിക്കുന്ന കാര്യം നൽകിയാൽ എന്ത് സംഭവിക്കും, നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നെല്ലാം അറിയുന്ന പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാറ്റിലും ഒരു ഖൈർ കണ്ടിരിക്കുമെന്ന ബോധത്തോടുകൂടെ പടച്ച റബ്ബിനോട് ക്ഷമയോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാവുക. രണ്ടാമത്തെ കാര്യം, വിനയത്തോടുകൂടെയും താഴ്മയോടുകൂടെയും പ്രാർത്ഥിക്കുക. ഉദ്ഉ റബ്ബക്കും തദർറുഅൻ വഖുഫിയ. അള്ളാഹുവെ, ഞാൻ നിന്നിലേക്ക് ആവശ്യമുള്ളവനാണ്. ഫഖീറായി ഒരു കുട്ടി ഒരു കളിപ്പാട്ടത്തിന് കരഞ്ഞു ചോദിക്കുന്ന പോലെ വാശി പിടിച്ച് പടച്ച റബ്ബിനോട് അങ്ങേയറ്റം താഴ്മ കാണിച്ച് വിനയപ്പെട്ട് കിട്ടണമെന്നാഗ്രഹിച്ചും കിട്ടിയില്ലെങ്കിലുള്ള പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതായത് പടച്ച റബ്ബിനോടല്ലാതെ ഒരാളോടും ചോദിക്കാതിരിക്കുക. എനിക്ക് അള്ളാഹു മതി എന്നത് മനസ്സിലുറപ്പിച്ച് അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നാലാമത്തത് ഭയഭക്തിയും ഹൃദയ സാന്നിധ്യവും ഉണ്ടാവുക. ലാ യസ്തജീബു മിൻ ഖൽബില്ലാഹിൻ, അശ്രദ്ധമായി നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല. എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ഇമാം എന്തൊക്കെയോ പ്രാർത്ഥിക്കുന്നുണ്ട്, ആളുകൾ അങ്ങനെ അശ്രദ്ധമായി ആമീൻ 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 പറയുന്നുണ്ട്, ഫോണിൽ കളിക്കുന്നുണ്ട്, ചില ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, അതിനിടക്ക് ആമീൻ ആമീൻ എന്ന് പറയുന്നുണ്ട്. ഈ അവസ്ഥ ഉണ്ടായിക്കൂടാ. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത് നമ്മുടെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായി നാവിലൂടെ ഉതിർന്നു വീഴണം. അപ്പോഴാണ് പടച്ചറബിൻ്റെ അടുക്കൽ അതിന് ഉത്തരമുണ്ടാകുന്നത്. അഞ്ചാമത്തെ കാര്യം, നന്മ നിറഞ്ഞ ജീവിതം നയിക്കണം. ഫസ്തജബ്നാ ലഹു വവഹബ്നാ ലഹു യഹ്യ വഅസ്ലഹ്നാ ലഹു സൗജഹു ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. സക്കരിയ നബിക്ക് കുട്ടിയില്ലായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല സക്കരിയ നബിക്ക് കുഞ്ഞിനെ കൊടുത്തു. അതിനെക്കുറിച്ച് ഖുർആൻ പറയാ, ഫസ്തജബ്നാ ലഹു, പ്രാർത്ഥനയ്ക്ക് നാം ഉത്തരം കൊടുത്തു. വവഹബ്നാ ലഹു യഹ്യ, അദ്ദേഹത്തിന് യഹ്യ എന്ന പേരുള്ള ഒരു കുട്ടിയെ നാം കൊടുത്തു. വഅസ്ലഹ്നാ ലഹു സൗജഹു, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിക്കാത്ത സ്ത്രീയാണ്, അവരെ പ്രസവിക്കാൻ പ്രാപ്തയാക്കി. കാരണം ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവർ നന്മയിൽ മുൻകടക്കുന്നവരായിരുന്നു. അതുകൊണ്ട് ജീവിതം നന്മ നിറഞ്ഞതാക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല. അള്ളാഹു പറഞ്ഞു, മൂസ, താങ്കളുടെ കൂട്ടത്തിൽ മഅസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞു, മഅസിയത്ത് ചെയ്യുന്നവർ, പാപികൾ ഈ നമസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കണം. പാപം പ്രാർത്ഥനയുടെ ഉത്തരത്തെ തടയാൻ കാരണമാണ്. ലാ യസാലു യുസ്തജാബു ലിൽ അബ്ദി മാ ലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതീഅതു റഹിമിൻ. കുടുംബ ബന്ധം മുറിക്കാതെ, തെറ്റുകൾ ചെയ്യാതെ, ധൃതി കാണിക്കാതെ പടച്ചോനോട് പ്രാർത്ഥിച്ചാൽ പടച്ചോൻ ഉത്തരം തരും. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പിണക്കങ്ങൾ ഉപേക്ഷിക്കണം. എങ്കിലേ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. തിന്മകൾ ചെറുതും വലുതുമായത് വെടിയണം. നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ പാനീയം, ഇതെല്ലാം ഹലാലായ സമ്പാദ്യത്തിൽ നിന്നാകണം. ഒരാൾ ആകാശത്തേക്ക് കൈയുയർത്തി പ്രാർത്ഥിക്കുന്നു, യാ റബ്ബി യാ റബ്ബി യാ റബ്ബ്, മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വമശ്റബുഹു ഹറാം വഗുദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക്. അവന്റെ വസ്ത്രം, അവന്റെ ഭക്ഷണം, അവന്റെ പാനീയം എല്ലാം ഹറാമാണ്. അവൻ ഹറാമിൽ മുങ്ങിക്കുളിച്ചിരിക്കുക. എങ്ങനെയാണ് അവൻ ഉത്തരം കിട്ടുക? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹറാമായ സമ്പാദ്യം വെടിയണം. പട്ടിണി കിടക്കേണ്ടി വന്നാലും ശരി, ഹറാമ് വേണ്ടെന്ന് തീരുമാനിച്ച് ഹലാലു മാത്രം ഭുജിക്കാനും അത് മക്കളെ തീറ്റിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ നിർബന്ധ ബാധ്യതയാണ് പ്രബോധനം. തിന്മയെ ചെറുക്കണം, നന്മ കൽപ്പിക്കണം. അത് ചെയ്യുന്നില്ലെങ്കിൽ അള്ളാന്റെ അദാബ് ഇറങ്ങും. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹ് ഉത്തരം തരൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും സ്മരിച്ചും കൊണ്ട് പ്രാർത്ഥിക്കുക. നമസ്കാരത്തിന്റെ അവസാന സമയം ഉത്തരം കിട്ടുന്ന സമയമാണ്. എന്താ കാരണം? നിസ്കാരം ആദ്യം മുതൽ അവസാനം വരെ എന്താണ്? തക്ബീറാണ്, തസ്ബീഹാണ്, തഹ്മീദാണ്, അല്ലെ, ഇസ്തിഗ്ഫാറാണ്, തൗബയാണ്, ദിക്റാണ്, ഖുർആൻ പാരായണമാണ്, പടച്ചറബിനെ പുകഴ്ത്തുകയാണ്, വാഴ്ത്തുകയാണ്, നന്നാക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അത്തഹിയ്യാത്തിലെത്തണത്. അത്തഹിയ്യാത്തിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. കാരണം ഇത്രയെല്ലാം പടച്ചറബിനെ വാഴ്ത്തിയും പുകഴ്ത്തിയുമാണ് അവിടെ എത്തിയത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ റബ്ബിനെ സ്തുതിച്ചും പ്രവാചകന്റെ പേര് സലാത്ത് ചൊല്ലിയും പ്രാർത്ഥന ആരംഭിക്കുക. നന്മകൾ മുന്നിൽ വെക്കാനുണ്ടാകണം. ആളുകൾ അറിയാത്ത പുണ്യങ്ങൾ, രാത്രി നമസ്കാരം, സദഖകൾ. അന്ന് ഗുഹാമുഖം അടഞ്ഞു പോയപ്പോൾ 3 പേർ പടച്ചറബിനോട് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ നമ്മുടെ മുന്നിൽ രഹസ്യമായ കർമ്മങ്ങൾ ഉണ്ടാകണം. നല്ല സമയങ്ങൾ തിരഞ്ഞെടുക്കുക. രാത്രിയുടെ അന്ത്യസമയം ചോദിച്ചോളൂ, തരാം. ഇസ്തിഗ്ഫാർ തേടിക്കോ, പാപം പൊറുക്കാം. സഹായം ചോദിച്ചോ, സഹായിക്കാം. അത്താഴം കഴിക്കാൻ എണീറ്റ സമയമാണ് ആ സമയം. അത് നല്ല സമയമാണ്. ബാങ്കിനും ഇഖാമത്തിനും ഇടക്കുള്ള സമയം. സുജൂദിൽ അഖ്റബുമായി യകൂനു അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദ്. സുജൂദിലാണ് അള്ളാഹുമായി നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സമയം. നിസ്കാരത്തിന്റെ അവസാന സമയം, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം. അസറിന്റെ സമയമാണെന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആ സമയം പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. യാത്രയിൽ, നോമ്പിൽ, ലൈലത്തുൽ ഖദറിൽ, രോഗമുള്ള സമയത്ത്, ആക്രമിക്കപ്പെടുമ്പോൾ, അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ, സംസം കുടിക്കുമ്പോൾ, ഈ സമയത്തൊക്കെ നമുക്ക് പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന സമയമാണ്. കോഴി കൂവുമ്പോൾ പ്രാർത്ഥിക്കാൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, ചോദിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ. പെട്ടെന്ന് ഉറക്കത്തിൽ അയാൾ ഞെട്ടിയുണർന്നു. അയാൾ പോയി വുളു എടുത്ത് രണ്ടരക്ക നിസ്കരിച്ച് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അവന് ഉത്തരം കിട്ടും. പ്രയാസവും ബുദ്ധിമുട്ടും ദുഃഖവും ഉണ്ടാകുമ്പോൾ ആരെങ്കിലും അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നസിയതി ബിയദിക എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന അവസാനം വരെ ചൊല്ലിയാൽ അവൻ്റെ എല്ലാ ദുഃഖവും പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു നീക്കിത്തരും. രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ, നിത്യജീവിതത്തിൽ ചെല്ലേണ്ട പ്രാർത്ഥനകൾ, അതല്ലാത്ത പല സന്ദർഭങ്ങളിലും ഉത്തരം കിട്ടുന്ന സമയത്ത് നമ്മുടെ ഹൃത്തടത്തിലെ നൊമ്പരങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ആധികൾ, നമ്മുടെ ഭയങ്ങൾ പടച്ച റബ്ബിനോട് പങ്കുവെക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ റിലാക്സ്ഡാണ്. പിന്നീട് നമുക്ക് സങ്കടമൊന്നുമില്ല. കുട്ടി നഷ്ടപ്പെട്ടു പോയപ്പോൾ യാക്കോബ് നബി പറഞ്ഞില്ലേ, ഇന്നമ അഷ്കൂ ബസി വഹുസ്നി ഇലല്ലാഹ്, എൻ്റെ അവസ്ഥ അറിയുന്നവൻ പടച്ചോൻ, കുട്ടി ഇപ്പോൾ എവിടെയുണ്ട് എന്നറിയുന്നതും പടച്ചോൻ, രണ്ട് കാര്യവും ഒരുപോലെ അറിയുന്നവൻ പടച്ചോനാണ്. അതുകൊണ്ട് ഏറ്റവും എളുപ്പം പടച്ചോനോട് പറയല. നമ്മുടെ എല്ലാ കാര്യങ്ങളും ആ ഒരു നിലക്ക് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പങ്കുവെക്കാനും അവനുമായി ഏറ്റവും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ, എനിക്കെൻ്റെ റബ്ബുണ്ട് എന്ന് പറയാൻ പറ്റിയ നിലക്ക് അള്ള പറഞ്ഞ വഴിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു വരുമാറാവട്ടെ. നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ അള്ളാഹു പൂവണിക്കുമാറാവട്ടെ.